കയ്യിൽ കേബിൾ കുടുങ്ങിയ ദുരിതത്തിലായ തെരുവ് നായക്ക് രക്ഷകരായി കുറ്റ്യാടി ജനകീയ ദുരന്ത സേന. മൂന്ന് മാസം മുൻപാണ് പന്നിക്കണിയിൽ നിന്നോ മറ്റോ നായയുടെ കയ്യിൽ ഇരുമ്പ് കേബിൾ കുടുങ്ങിയത്. ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകർ കയ്യിലെ കമ്പി മുറിച്ചു മാറ്റി മരുന്ന് വെച്ച് വിടുകയായിരുന്നു.
കയ്യിൽ കുരുങ്ങിയ കേബിളുമായി മൂന്ന് മാസത്തിലേറെയായി വേദനയോടെ ഓടി നടക്കുന്ന നായ കുറ്റ്യാടി വളയന്നുകാർക്ക് സങ്കടക്കാഴ്ചയാണ്. നാട്ടുകാർ പലതവണ ശ്രമിച്ചിട്ടും കേബിൾ അഴിച്ചുമാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ബുധനാഴ്ച രാവിലെ വളയന്നൂരിലെ ഒരു വീടിന്റെ വിറകുപുരയിൽ കയറിയ നായയുടെ കൈയിലെ കമ്പി വിറകിൽ കുടുങ്ങുകയായിരുന്നു. നാട്ടുകാർ കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ ചെയർമാൻ ബഷീർ നരയങ്കോടനെ വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ പ്രവർത്തകർ സാഹസികമായി നായയെ പിടികൂടി. കൈയിലെ കമ്പി മുറിച്ചുമാറ്റി മുറിവിൽ മരുന്ന് വെച്ചുവിട്ടു. ഇത്തരത്തിൽ കഴുത്തിലും കാലിലുമൊക്കെ കേബിൾ കുരുങ്ങിയതിനു ശേഷം രക്ഷപ്പെടുത്തുന്ന അഞ്ചാമത്തെ നായയാണിതെന്ന് ബഷീർ നരയങ്കോടൻ പറഞ്ഞു.
ഇത് വളയന്നൂർ ഭാഗത്ത് ഞങ്ങളിപ്പം പിടിക്കുന്ന അഞ്ചാമത്തെ നായയാണ്. പാത്രം കുടുങ്ങിയെല്ലാം പറ ഇത് കൈക്ക് കാലിന് പുറത്ത് ഇങ്ങനെ ഇവരെന്തോ പന്നീനെ പിടിക്കുവാൻ അങ്ങനെ എന്തിനോ കുടുക്കിട്ടിട്ട് നാട്ടിലുള്ളാർക്കോ കുടുക്കിട്ടിട്ട് ആ കുടുക്ക് നായ്ക്ക് പൂച്ചക്ക് ഇങ്ങനെയുള്ള സാധനത്തിന് കുടുങ്ങിയിട്ടാണ് വളരെ പ്രയാസപ്പെടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഈ പട്ടീനെ തന്നെ ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു മാസത്തിൻ്റെ മേലെ ഇതിന് മെനക്കെടുന്നത്. ഏകദേശം രണ്ട് മാസമായി. ഇതിൻ്റെ കാ മുന്നിലത്തെ കൈ മുറിഞ്ഞു പോകാനായി അത്രയും പഴുത്ത് ഒലിച്ച് ഫുള്ള് ചലങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിന് മരുന്ന് വെച്ച് വളരെ ക്ലിയറാക്കി കമ്പിയെല്ലാം കട്ട് ചെയ്ത് കറക്റ്റ് വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രവർത്തനങ്ങൾ നാട്ടിലുള്ള ആരാ ചെയ്യുന്നെങ്കിലും അതൊന്ന് നിർത്തിക്കാൻ വേണ്ടിയിട്ട് മേലെ നിന്നുള്ള ഇടപെടലുകൾ നിർബന്ധമായിട്ടുണ്ടാകണം.
മാസങ്ങളായി നേരിൽ കാണുന്ന നായയുടെ ദുരിതം അവസാനിച്ചതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. News bureau, Kuttiadi.